ഈ സിനിമ സംബന്ധിച്ചിട്ടുള്ള ചോദ്യങ്ങളൊന്നും എന്നോട് ചോദിക്കരുത് കേട്ടോ.
ഓർമ്മ വരില്ല അല്ലേ?
ഇല്ല.
എന്നാൽ സിനിമ സിനിമ അല്ലാത്തൊരു ചോദ്യം ചോദിക്കാം.
ആ
ആ ഓക്കെ.
കാരണം ആ, ധ്യാൻ ഇപ്പോ ഒരുപാട് ഓൺലൈൻ മീഡിയാസ് ശരിക്കും പറഞ്ഞാൽ ധ്യാനിനെ വെച്ചിട്ട് കച്ചവടം ചെയ്തോണ്ടിരിക്കുക.
ചേച്ചി ചോദിക്ക്. ആ
അപ്പൊ എന്തുകൊണ്ട് ധ്യാനിന് സ്വന്തമായി ഒരു യൂട്യൂബ് ചാനൽ ഇല്ല?
ആ
തുടങ്ങാൻ ആഗ്രഹമുണ്ടോ?
എന്തുകൊണ്ട് ഇല്ല?
ഉണ്ടായിരുന്നു
തുടക്കല്ലേ ധ്യാൻ ചേട്ടാ, പ്ലീസ്.
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അടുത്ത ഉള്ള ആൾക്കാരൊക്കെ എന്നോട് എന്നോട് ചാനൽ തുടങ്ങാൻ പറഞ്ഞ ആൾക്കാരൊക്കെ തന്നെ പലരും ഫിഫ്റ്റി ഫിഫ്റ്റി പ്രോഫിറ്റ് ഷെയറിൽ ചേട്ടാ നമുക്ക് ചെയ്യാം, നമുക്ക് ഒരുമിച്ച് തുടങ്ങാന്ന് പറഞ്ഞ കുറെ ആൾക്കാരുണ്ട് എൻ്റെ അടുത്തൊക്കെ ഇരിപ്പുണ്ട്.
ആ. ആ.
അവള് പറഞ്ഞു കാണും മിക്കവാറും.
ആ, ഈ രണ്ട് ബലൂണൊക്കെ വെച്ചിട്ടുള്ള ഒരാളാണോ?
വിള പറഞ്ഞു
ഞാൻ ഞാൻ അങ്ങനെ
ആ ബലൂണൊക്കെ പിടിച്ച്
ആ.
പറയോ?
നീയോ നിന്റെ ഏതോ അടുത്ത കൂട്ടുകാരിയാ പറഞ്ഞു.
ഏ, വേണ്ട വേണ്ട വേണ്ട, മതി.
അല്ല, അത് മിക്കവാറും അവിടെ നിന്ന് വരാനേ ചാൻസ് ഉള്ളൂ.
ചാനൽ അവള് അങ്ങനെ ഐഡിയ ഉണ്ടായിരുന്നു അവക്ക്.
ആ,
അപ്പൊ ഞാനത് ആലോചിക്കുക, ചിലപ്പോ ഞങ്ങൾ ഒരുമിച്ച് ചിലപ്പോ ഒരു ഭാവിയിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ.
ഓ അടിപൊളി.
ആ, അങ്ങനെ ആ ചാനലിന്റെ പേരെന്തായിരിക്കും?
ഏ
ദുരന്തം അവളുള്ളോണ്ട് ചേട്ടനുണ്ടെങ്കിൽ അങ്ങനെ
ഏ?
ആ ഓക്കെ.
വന്നപ്പോ തൊട്ട് ഞങ്ങൾ ചേരാനുള്ള.
ചേച്ചിക്കൊരു ചാനലുണ്ടല്ലോ, യൂട്യൂബ് ചാനൽ.
അത് ഞാൻ മറന്നിരിക്കുകയായിരുന്നു.
അത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അതുകൊണ്ടാ ചോദിച്ചേ.
ആ, അത് ഓർക്കരുത് ഓർക്കരുത്, മായ്ച്ചോളാം മായ്ച്ചോളാം.
ഓക്കെ.
ആ കഴിഞ്ഞു.
ഇല്ല, ഇനി ആ- ആർക്കെങ്കിലും എന്തെങ്കിലും
ആ
ഇനി ഷാനൊരു ചോദ്യമുണ്ട്.
ചോദിക്കാനുണ്ടോ? ഓ,
നീ സംവിധാനം ചെയ്ത സിനിമ അല്ല, ചെയ്ത
ചെയ്യാൻ പോകുന്ന സിനിമ ആ
ചെയ്ത cinema
cinema,
love, നമ്മൾ ചെയ്ത സിനിമ ആ
love action drama,
ആ നമ്മൾ ചെയ്ത cinema, ആ
love action drama. ആ
love action drama.
അതിൽ നിന്റെ ജ്യേഷ്ഠൻ പാടിയിട്ടുണ്ട്
ആ പാടിയിട്ടുണ്ട്.
ഉം ഉം
കുടുക്ക്.
ആ
ഉം
പക്ഷെ ജ്യേഷ്ഠൻ ഡയറക്റ്റ് ചെയ്ത ഒരു സിനിമയിലും നീ പാടാത്ത എന്തുകൊണ്ടാ?
നിങ്ങളെ പോലത്തെ കൂട്ടുകാർ പറയാത്തോണ്ടായിരിക്കും. ആദ്യം തന്നെ എന്നെ ഒഴിവാക്കാൻ പറയുമല്ലോ, അവൻ വേണ്ട. എന്നെ ഫസ്റ്റ് പടത്തിൽ ഒഴിവാക്കിയതാ അദ്ദേഹം.
ശ്ശെടാ.
സ്വന്തമായിട്ട് പുള്ളി പുള്ളിയുടെ മ്യൂസിക് കരിയർ അവിടെ സ്റ്റാർട്ട് ചെയ്തു.
ഷാനിക്ക
ഓ ഓ ഓ.
ആണല്ലേ?
ഞാൻ ഹിറ്റാവേണ്ട പാട്ട് കഴിഞ്ഞ തവണ ഞാൻ വന്നപ്പോ പറഞ്ഞായിരുന്നല്ലോ, എല്ലാ ഓണത്തിനും പറയണോ?
എന്താ ഷാനിക്ക ഒരു പാട്ട്?
ആ എന്നെ എന്തുകൊണ്ട് നിങ്ങൾ വിളിക്കണില്ല ഷാനിക്ക?
ഞാൻ വിളിക്കാടാ, ഞാൻ വിളിക്കാം,
ആ, എന്താ വിളിക്കാത്ത?
എപ്പോ വിളിക്കും?
അടുത്തതിന് വിളിക്കാം.
ശരത്തേട്ടാ വിളിക്കരുത്, പാടാൻ പറ്റില്ല. ലോകത്താർക്കും പാടാൻ പറ്റില്ല. ഇതൊക്കെ ആർക്കും പാടാൻ പറ്റുന്ന പാട്ടുകളാണ്, എല്ലാരും രക്ഷപ്പെട്ടു പോകും.
അതെ അതെ, ഷാൻ്റെ പാട്ട് പാടിയ വൈറലാവുമല്ലോ, അത് തന്നെ വലിയ കാര്യം.
സത്യം.
ഷാനെ, എന്തൊക്കെയായാലും നിൻ്റെ കള്ളത്തരമൊക്കെ ഇവനും അറിയാമെന്നുള്ളതിൽ എനിക്കൊരു സന്തോഷമുണ്ട്.
Thank you, thank you.
okay.
ആ ആ ആ
ആ ധ്യാനേ, എനിക്ക് ചോദ്യമൊന്നുമില്ല.
ആ ഓ
ഞാൻ വന്നപ്പോഴേ ധ്യാനിൻ്റെ അടുത്ത് പറഞ്ഞു, ധ്യാനിൻ്റെ ചേട്ടനുമായിട്ടാണ് എനിക്ക് കൂടുതൽ കണക്ട് എന്ന് പറഞ്ഞപ്പോൾ ധ്യാൻ എൻ്റെ അടുത്ത് അദ്ദേഹം പാടുന്നതുകൊണ്ടായിരിക്കുമല്ലോ. ഞാൻ പറഞ്ഞു, ഞാൻ പാടുമോ എന്ന് ചോദിച്ചു.
ആ.
അതെ അതെ സത്യമല്ലേ?
അപ്പോൾ അത് കുറേ കുറേ സന്തോഷം.
ആ അതെ. ആ
അതുമല്ല, ഈ അടുത്ത കാലത്ത് നിങ്ങളുടെയൊക്കെ പ്രിയങ്കരനായ അച്ഛൻ, ഞങ്ങളുടെയൊക്കെ അണ്ണാച്ചി ശ്രീനിവാസൻ അണ്ണാച്ചി, അതേ എൻ്റെ നമ്പർ എടുക്കത്തതില്ല മനഃപൂർവ്വം.
ആ എടുക്കില്ലേ?
ഏ അവസാനം ഞാൻ അമ്മയുടെ നമ്പർ പിടിച്ച് മേടിച്ച് വിനീതിൻ്റെ അടുത്ത് ഈ വിളിച്ച് സംസാരിച്ചു.
ഓ
കുറേ സന്തോഷം, കുറേ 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 സന്തോഷം.
ആ
അത് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം ഞാൻ. കാര്യം ഞാൻ എനിക്കൊക്കെ അത്ര ഇഷ്ടമാണ് നമ്മുടെ അണ്ണാച്ചിയെ. പ്രത്യേകിച്ച് അണ്ണാച്ചിക്ക് എന്നെയും കുറേ ഇഷ്ടമാണ്. കാര്യം ഞങ്ങൾ ഒരു പടവും വർക്ക് ചെയ്തിട്ടില്ല.
അതുകൊണ്ടാണ് ഫോൺ പോലും എടുക്കാത്തത്.
എടുക്കാത്ത.
ശരിയാ ശരിയാ. വർക്ക് ഒരുമിച്ച് വർക്ക് ചെയ്ത ആള് ഇഷ്ടം കുറയും ശരത്തേട്ടാ. അത് എനിക്ക് എനിക്ക് അനുഭവമുണ്ട്.
എപ്പോഴാണെന്ന് എന്താ?
ഞാൻ സത്യം കേട്ടോ, എനിക്ക് എനിക്ക് സ്നേഹം കുറഞ്ഞിട്ടുണ്ട് അങ്ങനെ
അയ്യോ.
ഏ, എപ്പോ?
മ്യൂസിക് ഡയറക്ടേഴ്സിനോട്.
ഉദാ ഉദാഹരണം ഷാൻ, ഷാൻ
മ്യൂസിക് ഡയറക്ടേഴ്സിനോട്
പ്രത്യേകിച്ച്
പ്രത്യേകിച്ച് ഷാൻ.
ആ.
ധ്യാനേ, എനിക്ക് ധ്യാൻ്റെ ഒരു പാട്ട് കേൾക്കണം, അതാണ് എൻ്റെ ആഗ്രഹം.
ആ
ആ, നിന്റെ ഓഡിഷൻ ഇവിടെ വെച്ച്.
നോ ചോദ്യം.
ഓ ഓ ഇത് ഇതിലൂടെയാണോ ഞാൻ ഇനി സിനിമാ രംഗത്ത് പാടാനിലേക്കുള്ള?
അതെ അതെ.
ഓക്കെ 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 അതില് ഓക്കെ പാടാം.
ആ ആ കുഞ്ഞാപ്പു, ധ്യാൻ ചേട്ടൻ പാടാൻ പോവാ.
ഇവിടെ പാടാ അച്ഛൻ.
ആ എന്നാ ആദ്യം നീ ഒരു പാട്ട് പാട്.
അല്ല, എന്റെ പഞ്ചായത്തിൽ പാ ഞാൻ പരിപാടി നടത്തിയതേ ഞാൻ
നിന്റെ പഞ്ചായത്ത്
അല്ല, ശരിക്കും കുഞ്ഞാപ്പു ചേട്ടന് പാടാൻ അറിയോ?
അറിഞ്ഞിട്ടില്ല.
പാടാൻ അറിയണമല്ലോ.
ഇല്ല, കഴിഞ്ഞല്ലോ.
ആ, അങ്ങനെയാണ് എനിക്കും അറിയില്ല.
ഞാൻ
ഏ അത്
ഞാൻ
ഏ
പറഞ്ഞു, വാക്ക് മാറ്റാൻ പാടില്ല.
ആ വാക്ക
നിങ്ങളെപ്പോലുള്ളൊരു
ധ്യാൻ ചേട്ടൻ പാടാന്ന് പറഞ്ഞു.
വാക്ക് അത് വാക്ക് അത് പാടും.
ആ വാക്ക്. ആ, ഏത് പാട്ടാണ് ഇന്ന് ഈ ഗ്രാൻഡ് ഫിനാലെ?
ഞാനിക വെറുതെ കഴിവില്ലാത്തവനെ കഴിവുണ്ടെന്ന് പറഞ്ഞ് അവസാനം എന്നെ പാടിച്ചെന്നെ ചിരിക്ക് ചിരിക്കാനല്ലേ ഇവിടെ.
ഇല്ല.
ഇല്ലില്ല, പാടാം പാടാം.
ഒരിക്കലുമല്ല.
ഇത് ഇപ്പത്തെ ട്രെൻഡിങ് പാട്ട് വേണം, അത് എളുപ്പം.
ആ, ഏത് മൂടാണ്?
അല്ലല്ലല്ല, മറ്റേ നിറത്തിലെ പ്രായം തമ്മിൽ മോഹം.
ഏ.
ഓക്കെ.
ധ്യാൻ ചേട്ടാ റെഡി?
റെഡി.
അപ്പൊ ഏതാ പാടാൻ പോന്നേ? നാല് വരിയാണ്, കുറച്ചുകൂടെ ഒരു അനുപല്ലവിയും കൂടെ പാടിത്തരും ഞങ്ങക്ക്.
പല്ലവി തീർത്തിട്ട അനുപല്ലവി. പല്ലവി പല്ലവി എന്ന് ശരിയായി കിട്ടിയാൽ അനുപല്ലവി വരെ
ഏതാ ഏതാ പാട്ടേതാ?
അനുപല്ലവിയും കൂടെ.
പാടും.
ആ, സപ്പോർട്ട് ചെയ്യും അവിടെ നിന്നൊക്കെ
സപ്പോർട്ട് ചെയ്യണം
ആ, അടിപൊളി.
സപ്പോർട്ട് ചെയ്യും.
പിന്നെ.
Sure sure.